വഖഫ് നിയമ ഭേദഗതി വരുത്തിയതുപോലെ ദേവസ്വം നിയമത്തിലും ഭേദഗതി വരുത്തേണ്ടതല്ലേ? ക്ഷേത്ര ചുമതല സർക്കാർ നിയന്ത്രണത്തിൽ നിന്നും മാറ്റേണ്ടതല്ലേ? നൂറ് ശതമാനം വേണ്ടതാണ്. ഇവിടെ വഖഫ് പ്രോപ്പർട്ടിയും ദേവസ്വം ബോർഡിൻ്റെതും ഒരുപോലെ തുലനം ചെയ്ത് ചിന്തിക്കാൻ പാടില്ല. എന്തുകൊണ്ട് പാടില്ല എന്നാണെങ്കിൽ, എങ്ങനെ വഖഫ് വന്നു, എങ്ങനെ ദേവസ്വം വന്നു എന്നുള്ളത് നമ്മൾ രണ്ടും പഠിക്കണം. ദേവസ്വം ബോർഡ് വരുന്നത്, ദേവസ്വം ഭരണത്തിൽ സർക്കാർ കൈകടത്തുന്നത് എങ്ങനെ ആരംഭിച്ചു എന്നാദ്യം മനസ്സിലാക്കുക. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് വരെ ദേവസ്വം ഭരണത്തിൽ സർക്കാരിൻ്റെ കൈകടത്തൽ ഉണ്ടായിരുന്നില്ല. ആദ്യമായി ആരംഭിക്കുന്നത് തിരുവിതാംകൂറിലാണ്. തിരുവിതാംകൂറിന് പല ശത്രുക്കളും അപ്പുറവും ഇപ്പുറവും വളർന്നു വന്നപ്പോൾ സൈനികമായി അവരോട് ഏറ്റുമുട്ടാനുള്ള ശക്തി ഇല്ലാതെ വന്നപ്പോൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സഹായം വേണം എന്ന സ്ഥിതി വന്നു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സഹായം വാഗ്ദാനം ചെയ്തു. അതിന് പകരമായി വളരെ വലിയ സംഖ്യ, അക്കാലത്തെ ലക്ഷക്കണക്കിന് രൂപ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് തിരുവിതാംകൂർ കൊടുക്കണം. ഇപ്പൊ സാമ്പത്തികമായ ക്ലേശങ്ങളെ ഇത്ര വലിയൊരു സംഖ്യ തരാൻ പറ്റില്ല എന്നുള്ള വിഷയം വന്നപ്പോ അപ്പോ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭാഗത്തുനിന്ന് അഭിപ്രായം വരികയാണ് ചെയ്തത്, വരുമാനമുള്ള ക്ഷേത്രങ്ങളെ പിടിച്ചടക്കിയാൽ മതി, അതിൽ നിന്നുള്ള പണം കൊണ്ട് തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ കഴിയും, ഇത് ഇത് അടയ്ക്കാൻ കഴിയും എന്ന്. ആ ഉപദേശം നൽകിയ കേണൽ മൺറോ തിരുവിതാംകൂറിൻ്റെ റീജന്റ് ദിവാനായി ചുമതല ഏറ്റെടുത്തു.
തിരുവിതാംകൂറിന്റെ റീജന്റ് ദിവാനായി കേണൽ മൺറോ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആദ്യം ചെയ്തത് തിരുവിതാംകൂറിന്റെ പരിധിക്കുള്ളിലുള്ള വരുമാനമുള്ള ക്ഷേത്രങ്ങളെ മുഴുവൻ ഭരണത്തിന്റെ കീഴിലാക്കി. വലിയ സമ്പത്ത് അവിടെ നിന്നൊഴുകി. അത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കിട്ടി. കാലം മുന്നോട്ട് പോയി. ഈസ്റ്റ് ഇന്ത്യ കമ്പനി പിൻവാങ്ങി. ബ്രിട്ടൻ നേരിട്ട് ഭരണം ഏറ്റെടുത്തു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭാരതത്തിന്റെ ഭരണത്തിൽ നിന്ന് പിന്നോക്കം പോവുകയും കമ്പനിയിൽ നിന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റ് നേരിട്ട് ഭരണം ഏറ്റെടുക്കുകയും ചെയ്തത് ഓർമ്മിക്കുക. ആ സമയത്ത് ഈ തിരുവിതാംകൂറിൽ ചെയ്ത പരീക്ഷണം വളരെ വരുമാനമുള്ളതാണല്ലോ എന്ന് മനസ്സിലാക്കിയ അവര് Religious and Charitable Endowment Act കൊണ്ടുവന്നു. പരീക്ഷണാടിസ്ഥാനത്തിൽ മദ്രാസ് പ്രോവിൻസിലാണ് കൊണ്ടുവന്നത്. ഒരിക്കലും മറക്കരുതാത്ത ചരിത്രമാണിത്. ആ സമയത്ത് ക്രിസ്ത്യൻ മുസ്ലിം സമൂഹങ്ങൾ ഒറ്റക്കെട്ടായി അതിനെ എതിർത്തു. ഒറ്റക്കെട്ടായി എതിർത്തു. റിലീജിയസ് ആൻഡ് ചാരിറ്റബിൾ എൻഡോമെന്റ് ആക്ടിനെ എതിർത്തു. പോപ്പും ആർച്ച് ബിഷപ്പ് ഓഫ് കാന്റർബറിയും എല്ലാം ഇടപെട്ട വിഷയമാണ്. ശക്തമായ എതിർപ്പ് വന്നതോടുകൂടി British government Religious and Charitable Endowment Act പിൻവലിച്ചു. തൽസ്ഥാനത്ത് Hindu Religious and Charitable Endowment Act പാസാക്കി. അങ്ങനെ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ, എൻഡോമെന്റുകൾ, ചാരിറ്റികൾ ഈ വകുപ്പിന്റെ കീഴിലാക്കി. ഇങ്ങനെയാണ് ആദ്യമായി ക്ഷേത്രങ്ങളെ സർക്കാർ നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന നിയമം ഇവിടെ ഉണ്ടാവുന്നത്. നല്ല വരുമാനമുള്ള പരിപാടിയാണല്ലോ. തുടർന്ന് ബോംബെ പ്രോവിൻസിൽ വന്നു, ക്ഷമിക്കണം, കൽക്കട്ട പ്രോവിൻസിൽ വന്നു, പിന്നീട് ബോംബെ പ്രോവിൻസിൽ വന്നു. പിന്നീട് ഉത്തര ഭാരതത്തിലുള്ള പ്രധാനപ്പെട്ട ഇന്നത്തെ കണക്കിന് ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് തുടങ്ങിയ പ്രദേശങ്ങളിൽ ഉള്ള പ്രോവിൻസിൽ വന്നു. ചുരുക്കി പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിച്ച പ്രദേശങ്ങളിലൊക്കെ ഇത്തരം നിയമങ്ങൾ വരികയും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ അതിന് കീഴിലാവുകയും ചെയ്തു. പക്ഷെ ഇവിടെ വളരെ ശ്രദ്ധേയമായ വിഷയം, മധ്യ ഉത്തര ഭാരതത്തിലെ ഹിന്ദു സമൂഹം ജാഗ്രതയുള്ളവരായതുകൊണ്ട് ഈ നിയമങ്ങളും ബോർഡുകളും നിലവിൽ വന്നെങ്കിലും ക്ഷേത്രവിരുദ്ധമായോ ധർമ്മവിരുദ്ധമായോ അവിടുത്തെ ഫണ്ടുകൾ ഉപയോഗിക്കപ്പെട്ടില്ല.
എന്നാൽ ദക്ഷിണ ഭാരതത്തിൽ, വിശേഷിച്ച് കർണാടക, കേരളം തുടങ്ങിയ സ്ഥലങ്ങളിൽ തീർത്തും സ്ഥാപന വിരുദ്ധമായി, ധർമ്മവിരുദ്ധമായി പ്രവർത്തനങ്ങൾ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് അനുസരിച്ച് വിഭജന അനന്തരം ഭാരതം സ്വതന്ത്രമായി. ഭാരതം സ്വതന്ത്രമായി എന്നല്ല പറഞ്ഞത്, വിഭജന അനന്തരം ഭാരതം സ്വതന്ത്രമായി. രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജാനുവരി ഇരുപത്തിയാറ് മുതൽ റിപ്പബ്ലിക്കായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഒരു പ്രതിപക്ഷം പോലും ഇല്ലാതിരുന്ന സമയത്ത് ഭാരതത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാർ മുഴുവൻ ഒന്നുകിൽ ജയിലറകളിലോ അല്ലെങ്കിൽ ഹൗസ് അറസ്റ്റിലോ ആയിരുന്ന സമയത്ത്, പ്രതിപക്ഷമില്ലാതിരുന്ന സമയത്ത്, ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യ സെക്കുലറായി. അതുവരെ മഹാന്മാരായ അംബേദ്കർ തുടങ്ങിയവരെല്ലാം വളരെ കൂലങ്കഷമായി ചിന്തിച്ച് എഴുതിയ നമ്മുടെ ഭരണഘടനയിൽ സെക്കുലർ എന്നൊരു പദമില്ലായിരുന്നു. അതിൻ്റെ ആവശ്യമില്ല എന്ന് മഹാമനീഷികളായ അവർക്കറിയാമായിരുന്നു. പക്ഷെ ഇരുപത്തി ആറ് കൊല്ലങ്ങൾക്ക് ശേഷം സെക്കുലർ എന്നുള്ള പദം ഭരണഘടനയിൽ എഴുതി ചേർത്തു. എന്നിട്ടും സർക്കാർ നിയന്ത്രിത ദേവസ്വം ബോർഡുകൾ നിലനിൽക്കുകയാണ്. ചിന്തിക്കുക, മാറിയേ മതിയാവൂ. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചിദംബരം കേസിലും ഗോകർണം മഹാബലേശ്വര ക്ഷേത്ര കേസിലും പുരി ജഗന്നാഥ ക്ഷേത്ര കേസിലും സർക്കാരിനോട് ചോദിച്ചു, നിങ്ങളെന്താ ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങൾ മാത്രം കൈയാളുന്നത്? മുസ്ലിം ആരാധനാലയങ്ങൾ മുസ്ലിം സമൂഹം ഭരിക്കുമ്പോൾ, ക്രിസ്തീയ ദേവാലയങ്ങൾ ക്രിസ്ത്യാനികൾ ഭരിക്കുമ്പോൾ, അങ്ങനെ തന്നെയാണ് വേണ്ടത്, അത് തന്നെയാണ് വേണ്ടത്. എങ്ങനെയാണ് ഹിന്ദു ദേവാലയങ്ങൾ സർക്കാർ ഭരിക്കുന്നത് എന്ന് ഈ മൂന്ന് സന്ദർഭങ്ങളിലും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചോദിക്കേണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നിശ്ചയമായും തുല്യനീതി എന്നുള്ളത് നടപ്പിലാവണം. അതിൽ ഭേദങ്ങൾ വരണം, വന്നേ മതിയാവൂ. അതിനുള്ള ഇച്ഛാശക്തി സമൂഹത്തിൽ നിന്നുണ്ടാവണം. അതിനുള്ള നിയമനിർമ്മാണം കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടാവണം.
തുല്യനീതി നടപ്പിലാക്കപ്പെടണം.